ഇന്നത്തെ വീഡിയോയിൽ പാത്രങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഇതേപോലത്തെ തുരുമ്പ് പെട്ടെന്ന് തന്നെ കളയാൻ പറ്റിയ ഒരു ട്രിക്കുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതേപോലൊരു പഴയൊരു തൂക്കുപാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്, സ്റ്റീലിൻ്റെ. ഇത് മുഴുവനായിട്ടും ഇതേപോലെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. തുരുമ്പും പിടിച്ചിട്ടുണ്ട്, ഇതിൻ്റെ കളറിന് ഒരു വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റുന്നത് എങ്ങനെ നോക്കാം. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള നിലവിളക്ക്, ഇതേപോലെ പഴയൊരു നിലവിളക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. പുതിയ നിലവിളക്കല്ല, പഴയതേ എടുക്കാവൂ. ഇനി ഇതേപോലത്തെ രണ്ട് ചെറിയ ടൈലിൻ്റെ പീസ് ഇതേപോലെ എടുത്ത് ഉരയ്ക്കണം. ഈ കാണുന്ന രീതിയിൽ വെച്ച് ഉരച്ചാൽ മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ പൊടി നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ഉരയ്ക്കുന്നത്. ഇതേ രീതിയിലൊന്ന് ഉരച്ച് കഴിഞ്ഞാൽ ആ പൊടി കിട്ടും, ഈ ഒരു പൗഡർ കിട്ടും. ഇനി ഇത് ഉപയോഗിച്ച് വേണം നമുക്ക് ഉരയ്ക്കാൻ. വെള്ളമൊന്നും ചേർക്കണ്ട, ഡയറക്റ്റായിട്ട് നമുക്ക് തേക്കാം. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് തുരുമ്പാണ്. ഇതേപോലെ എടുത്തിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം തേച്ചാൽ മതി, പെട്ടെന്ന് തന്നെ തുരുമ്പ് പോവും. അല്ലാതെ ഒരുപാട് നേരമൊന്നും നിങ്ങൾ തേക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം എത്ര പെട്ടെന്ന് ആ തുരുമ്പ് പോകുന്നുണ്ടെന്ന്. അത് പോയി കഴിഞ്ഞു. ഞാൻ പിന്നെ ആ ചുറ്റുമുള്ള ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് കളറാക്കി എടുക്കുവാണ്. ഈ രീതിയിൽ ബാക്കിയുള്ള എല്ലാ ഭാഗത്തും നമുക്കൊന്ന് പിടിച്ചെടുത്താൽ മതി. പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും, ആ തുരുമ്പ് പോവുകയും ചെയ്യും. ഇനി അടുത്തൊരു സ്ഥലം കൂടെ നമുക്ക് നോക്കാം. അതുകൊണ്ട് ഈ ഭാഗം നല്ല തുരുമ്പാണ്. ഈ ഭാഗം തേച്ച് കാണിച്ചു തരാം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഓട്ടുപാത്രങ്ങളും ചെയ്ത് നോക്കാം. ഓട്ടുപാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളും ഇതേ രീതിയിൽ പിടിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വൃത്തിയാവും. ആ ഒരു കളറും മാറും. നല്ലൊരു പുതിയത് മേടിച്ചാൽ അങ്ങനെ ഇരിക്കും, അതേ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് നിലവിളക്കിൽ ഇതേപോലെ ഒന്ന് തേച്ച് നോക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, പഴയ നിലവിളക്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. ഒറിജിനൽ കളർ നമ്മുടെ നഷ്ടപ്പെടും. അതുകൊണ്ട് പഴയ നിലവിളക്കിൽ മാത്രം ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ കളറ് വ്യത്യാസമായിട്ടുണ്ട് രണ്ടും തമ്മിൽ. അതുകൊണ്ട് പഴയ നിലവിളക്കിൽ മാത്രം ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം മുഴുവൻ തുരുമ്പ് നമ്മൾ കളഞ്ഞു. അതിൻ്റെ തിളക്കത്തിനും വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തുരുമ്പിൻ്റെ പാടോ ഒന്നും അതിനകത്തില്ല, പൂർണ്ണമായിട്ടും പോയി നല്ല വൃത്തിയായിട്ടുണ്ട്. നിലവിളക്കും നമ്മൾ മൊത്തത്തിൽ പിടിച്ചിട്ടുണ്ട്. നിലവിളക്കിൻ്റെ കളറ് ഫുൾ ചേഞ്ച് ആയിട്ടുണ്ട്. പഴയ ഒറിജിനൽ കളറ് കിട്ടത്തില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.